നമ്മുടെ ഷോപ്പിലാണ്. അപ്പൊ കുറേ പ്രോഡക്റ്റുകൾ ഇതേ റാക്കൊക്കെ കാലിയായത് ഇവിടെ നമ്മൾ പയറ് കടല ഐറ്റംസ് ഒക്കെ ആയിരുന്നു നമുക്ക് വേണ്ടിയിരുന്നത്. അപ്പൊ അതൊക്കെ തീർന്നു. അപ്പൊ അതുകൊണ്ട് നമ്മൾ കഴിഞ്ഞ ദിവസം നമ്മുടെ അടുത്തുള്ള ആളുകൾക്കൊക്കെ ഈ പ്രോഡക്റ്റുകൾ ഇറക്കി കൊടുത്തായിരുന്നു. പയറ്, കടല, ചായപ്പൊടി പ്രോഡക്റ്റുകൾ നമ്മൾ ഇറക്കി കൊടുത്തു. അപ്പൊ അത് അവർ പാക്ക് ചെയ്ത് വെച്ചു എന്ന് അറിയിച്ചിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് ഇന്നും നാളെയായിട്ട് നമ്മൾ ആ പ്രോഡക്റ്റുകളൊക്കെ തിരിച്ചെടുത്തുകൊണ്ട് വരുന്നതാണ്. അപ്പൊ ഇതുപോലെ നിങ്ങൾക്കും പലതരം പ്രോഡക്റ്റുകൾ, ഇതുപോലെ ഹോം മെയ്ഡ് പ്രോഡക്റ്റുകളൊക്കെ നിങ്ങൾക്ക് ഇവിടെ കാണാം. ഇങ്ങനത്തെ പ്രോഡക്റ്റുകളൊക്കെ നിങ്ങൾക്ക് വീട്ടിലിരുന്ന് ഉണ്ടാക്കി പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ കമ്പനിയുടെ ഏജന്റ് നേരിട്ട് വന്ന് എടുക്കുന്നതാണ്. അപ്പൊ ആ ഒരു സൗകര്യം കേരളത്തിലെ സ്ത്രീകൾക്കുണ്ട്. അപ്പൊ അതിന് താല്പര്യമുള്ള ആളുകൾക്ക് ഇപ്പൊ സ്ക്രീനിൽ തന്നിട്ടുള്ള നമ്പറിലേക്ക് ഒരു വാട്സ്ആപ്പ് മെസ്സേജ് അയച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഡീറ്റെയിൽസ് കിട്ടും. സൂം മീറ്റിംഗിൽ പങ്കെടുക്കുക. സൂം മീറ്റിംഗിൽ പങ്കെടുത്താലാണ് എങ്ങനെയാണ് പാക്ക് ചെയ്ത് തരാൻ സാധിക്കുക എന്നുള്ളത് നിങ്ങൾക്ക് അറിയാം. അത് മാത്രമല്ല, നമ്മുടെ ഈ ഒരു ഷോപ്പിൽ നേരിട്ട് വന്ന് നിങ്ങൾക്ക് വേണ്ട പ്രോഡക്റ്റുകൾ വാങ്ങാവുന്നതാണ്. Edakkara മുസ്ലിയാരങ്ങാടി ഇസാഫിന്റെ മൈജിയുടെ ഓപ്പോസിറ്റുള്ള ബിൽഡിങ്ങിന്റെ ഫസ്റ്റ് ഫ്ലോറിലാണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. നേരിട്ട് വന്ന് വാങ്ങാം. ഓൺലൈനായിട്ടും ഹോം മെയ്ഡ് പ്രോഡക്റ്റുകൾ നിങ്ങൾക്ക് വാങ്ങാവുന്നതാണ്. അതിന് വേണ്ടിയിട്ട് ഇപ്പോൾ സ്ക്രീനിൽ തന്നിട്ടുള്ള നമ്പറിലേക്ക് വാട്സപ്പിൽ നിങ്ങൾക്ക് ഏത് പ്രോഡക്റ്റാണ് വേണ്ടതെന്ന് മെസ്സേജ് ഇട്ടിട്ടുണ്ടെങ്കിൽ ആ പ്രോഡക്റ്റ് ഡീറ്റെയിൽസ് നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്.